ജൂൺ പതിനാറിന് വിവാഹം നടക്കേണ്ടിയിരുന്ന വീട്ടിലേക്ക് ഒരു മൃതശരീരം എത്തുകയാണ്. മറ്റാരുടെയുമല്ല, വിവാഹത്തിലെ നവവധുവിന് വിവാഹം കഴിക്കാനായിരുന്ന ആ യുവതിയുടെ തന്നെയാണ്. നമ്മളെല്ലാവരെയും ഏറെ വിഷമത്തിലാക്കിയിരുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു സൗദിയിൽ വാഹന അപകടത്തിൽ മരിച്ച വയനാട് അമ്പലവയൽ സ്വദേശി അഖിലിന്റെയും അതുപോലെ തന്നെ പ്രതിശ്രുത വധുവായ ടീനയുടെയും വേർപാട്. കഴിഞ്ഞ ദിവസം ദിവസങ്ങൾക്ക് ശേഷം അഖിലിന്റെ മൃതശരീരം കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് എത്തിയിരുന്നു. സത്യത്തിൽ കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിലായിരുന്നു, അത്രയ്ക്കും വികാര നിർഭരമായിരുന്നു ആ വീട് എന്ന് പറയുന്നത്. രണ്ടുപേരും ഒരുമിച്ച് ജീവിതം തുടങ്ങാനിരുന്ന രണ്ടുപേരും അവരുടെ ഒരു ഉല്ലാസയാത്രയ്ക്കായി സൗദിയിൽ പോവുകയായിരുന്നു. അവിടെ വെച്ച് നടന്ന ആ വാഹന അപകടത്തിലാണ് ഇരുവരും മരിച്ചത്. എന്നാൽ ടീനയെ തനിച്ചാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം അഖിലിന്റെ മൃതശരീരം നാട്ടിൽ അമ്പലവയലിലെ വീട്ടിലെത്തിയിരുന്നു. അച്ഛൻ്റെ കണ്ണീരും അച്ഛൻ്റെ കരച്ചിലും ഒക്കെ ഒന്നും തന്നെ നമുക്ക് കണ്ടു നിൽക്കാൻ പോലും കഴിയുന്നതിനും അപ്പുറമായിരുന്നു. രണ്ടാഴ്ചയ്ക്കിപ്പുറം അഖിലിന്റെ വിവാഹം നടക്കേണ്ടിയിരുന്ന വീട്ടിന് വീടും പരിസരവുമായിരുന്നു അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം സങ്കടക്കടലായി മാറിയത്. ഏപ്രിൽ രണ്ടിനാണ് അഖിലും പ്രതിശ്രുത വധു ടീനയും സൗദിയിൽ വാഹന അപകടത്തിൽ മരിച്ചത്. അവധി ദിവസങ്ങളും മറ്റ് നടപടിക്രമങ്ങളും മൂലവും മൃതദേഹം വിട്ടുകിട്ടുന്നത് രണ്ട് മാസത്തോളം വൈകിയിരുന്നു. പത്ത് ദിവസത്തിനുള്ളിൽ ടീനയുടെ മൃതദേഹവും നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് കുടുംബം. കല്യാണം കഴിഞ്ഞ് ടീനയെയും കൂട്ടി അമ്പലവയൽ ഇട ഇടയിടത്ത് മഠത്തിലെ വീട്ടിൽ ഒരുമിച്ചെത്തേണ്ട അഖിലാണ് ഇന്നലെ എത്തിയത് തനിച്ച്. യു കെയിൽ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന akhil അലക്സിന്റെയും സൗദിയിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന വയനാട് നടവയൽ സ്വദേശി ടീനയുടെയും വിവാഹം നിശ്ചയിച്ചിരുന്നത് ജൂൺ പതിനാറിനാണ്. അപകടത്തിൽ രണ്ടാഴ്ച മുമ്പ് ടീന നാട്ടിൽ വന്നിരുന്നു. തുടർന്ന് സൗദിയിലെത്തി ജോലി രാജിവെച്ച് നാട്ടിലേക്ക് തിരിച്ചു വരാൻ നിൽക്കുമ്പോഴാണ് ദാരുണമായ ഈ അപകടം അവരെ തേടി എത്തിയത്. സൗദി അറേബ്യയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ അൽ ഉൽക്ക് സമീപം അഖിലും ടീനയും സഞ്ചരിച്ച കാറ് മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാറുകൾ കത്തിയതോടുകൂടിയാണ് ഇരുവരുടെയും മൃതദേഹം തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധം കത്തിക്കരിഞ്ഞു പോയത്. രാത്രിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ച അഖിലിന്റെ മൃതദേഹം രാവിലെ പത്തരയോടുകൂടിയാണ് വീട്ടിൽ എത്തിച്ചത്. ഉച്ചയോടെ സെന്റ് മാർട്ടിൻ ചർച്ചിൽ അടക്കം ചെയ്തിരുന്നു. രണ്ട് വർഷമായി സൗദിയിൽ കാർഡിയാക് സെന്ററിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു ടീന. യു കെയിൽ നാല് വർഷത്തോളമായി എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു akhil. കല്യാണത്തിന് ശേഷം യു കെയിലേക്ക് പോകാനിരിക്കെയായിരുന്നു ഇരുവരുടെയും തീരുമാനം. നടപടികൾ പൂർത്തിയാക്കി പത്ത് ദിവസത്തിനുള്ളിൽ ടീനയുടെ മൃതദേഹം വിട്ടുകിട്ടുമെന്നാണ് പ്രതീക്ഷ. ഒരുപക്ഷെ അന്ന് ജൂൺ പതിനാറായിരിക്കാം വിവാഹ ദിവസം ആയിരിക്കാം ഒരുപക്ഷെ ടീനയുടെ മൃതശരീരം വീട്ടിലേക്ക് വരുന്നത്. അത് ബന്ധുക്കളെയും നാട്ടുകാരെയും അമ്മയെയും അച്ഛനെയും ഒക്കെ തന്നെ ഏറെ ദുഃഖത്തിലാഴ്ത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ അതിനേക്കാൾ മുമ്പേ തന്നെ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് സുഹൃത്തുക്കളെല്ലാവരും നടത്തിക്കൊണ്ടുവരുന്നത്. അഖിലിന്റെ മൃതദേഹം ഇന്നലെ കാലത്ത് പത്ത് നാൽപ്പത്തി അഞ്ചിനാണ് കുറ്റിക്കൈതയിലെ ഇട ഇളയിടത്ത് മഠത്തിലെ വീട്ടിൽ എത്തിച്ചത്. വിവാഹ വസ്ത്രമണിഞ്ഞ് കാണേണ്ട മകൻ ചേതനയേറ്റ ശരീരമായി എംബാം ചെയ്ത നിലയിലാണ് കിടന്നത്.
മാതാപിതാക്കൾ ഷിജയുടെ നിലവിളി കണ്ടു നിന്നവരുടെ കണ്ണു നനച്ചിരുന്നു. ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി അമ്പലവയലിൽ സെന്റ് മാർട്ടിൻ പള്ളി സെമിത്തേരിയിലാണ് സംസ്കരിച്ചത്. akhil അലക്സിന്റെയും നടവയിൽ കാരക്കൂട്ടത്തിൽ ടീന ബൈജുവിന്റെയും വിവാഹം ജൂണിൽ നടത്താൻ ഇരുവരുടെയും വീട്ടുകാർ തീരുമാനിക്കുകയായിരുന്നു. ഇരുവരുടെയും മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് ഫോറൻസിക് റിപ്പോർട്ട് കിട്ടാൻ വൈകിയിരുന്നു. ഇതോടെ നിയമ തടസ്സങ്ങൾ നേരിട്ടു. കാരണം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു ശരീരങ്ങൾ രണ്ടുപേരുടെയും. അതുകൊണ്ട് തന്നെ ഇത് ആരുടെയാണ് എന്ന് തിരിച്ചറിയാനുള്ള ആ ഒരു കാലതാമസമായിരുന്നു എടുത്തിരുന്നത്. എന്തായാലും akhil ഇന്റെ മൃതദേഹം കൊണ്ടുവരാനുള്ള തടസ്സങ്ങൾ നീങ്ങിയതോടുകൂടിയാണ് അറുപത് ദിവസത്തിന് ശേഷം ഇന്നലെ മൃതദേഹം നോർക്ക ഇടപെട്ട് നാട്ടിലേക്ക് എത്തിക്കാനായി ഇടയായത്. ടീനയുടെ മൃതദേഹം കൊണ്ടുവരുന്നതിനുള്ള നിയമ തടസ്സങ്ങൾ ഇതുവരെയും മാറിയിട്ടില്ല.